അതെങ്ങനെയാണ് ഇത് തീരുമാനം എടുക്കണ്ടേ? ഞങ്ങൾ ഇരുപത്തെട്ടാം തീയതി ഞങ്ങളുടെ റാലി നടക്കുകയാണ് നാഗ്പൂരിൽ. ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ വേറെയുണ്ട്. അത് അവർ ചർച്ച ചെയ്യണ്ടേ? അവർ ചർച്ച ചെയ്ത് ഡൽഹിയിൽ ഇപ്പോൾ വർക്കിംഗ് കമ്മിറ്റിയൊക്കെ നാലാം തീയതി കൂടാൻ പോകുന്നില്ല. ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ സൂക്ഷ്മതയോടുകൂടിയാണ് കൈകാര്യം ചെയ്യേണ്ടത്, സൂക്ഷ്മതയോടുകൂടി. സി പി എമ്മിന് എന്താ ആലോചിക്കാറ്? സി പി എം ആകെ ഈ കേരളത്തിലെ കുറച്ച് ഇട്ടാവട്ട സ്ഥലത്തും മാത്രമേ ഉള്ളൂ, അവിടുത്തെ പൊളിറ്റിക്സ് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറൊരു രാഷ്ട്രീയമില്ലല്ലോ. ദേശീയ തലത്തിൽ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർക്ക്, കോൺഗ്രസിനല്ല പാർട്ടിക്കല്ല, ഒരു വ്യക്തിപരമായ ക്ഷണം കിട്ടുമ്പോൾ അവരത് പാർട്ടി അറിയിച്ചിട്ടുണ്ട്, വ്യക്തിപരമായ ഇങ്ങനെ ക്ഷണം കിട്ടിയത്. അപ്പോൾ പാർട്ടി തീരുമാനിച്ച് ചർച്ച ചെയ്ത് ഒരു തീരുമാനം ഉണ്ടാവും. ആ തീരുമാനം ഞങ്ങൾ എടുക്കുന്നതിന് മുമ്പ് ഇങ്ങനെ ഒരു എഡിറ്റോറിയൽ എഴുതേണ്ട വല്ല ആവശ്യമുണ്ടോ? അത് എന്നിട്ട് അതൊക്കെ ഗുണമല്ല ചെയ്യുന്നത്, ദോഷമാണ് ചെയ്യുന്നത്. അതിലൊക്കെ ചില അജണ്ടകളുണ്ട്. അതാണ് വ്യക്തമാക്കപ്പെട്ടത്, അതാണ് കൃത്യമായി വ്യക്തമാക്കപ്പെട്ടത്. എന്തിനാ നമ്മൾ കാള പറ്റെന്ന് കേട്ട് കയറെടുക്കേണ്ട കാര്യമുണ്ടോ? വരട്ടെ എന്ന് സമയമുണ്ടല്ലോ. ഒരു പാർട്ടിയല്ലേ, ഒരു രാഷ്ട്രീയ പാർട്ടിയല്ലേ കോൺഗ്രസ്. കേരളത്തിൽ മാത്രമല്ലല്ലോ, ദേശീയ തലത്തിലുള്ള പാർട്ടിയല്ലേ. എല്ലാവരും അതിൻ്റെ എല്ലാ ആസ്പെക്റ്റും ഇപ്പം തന്നെ എല്ലാ സമുദായങ്ങളിലും പലതരത്തിലുള്ള ചർച്ചകളുണ്ട് ഇത് സംബന്ധിച്ച്. പോകണമെന്ന് പറയുന്നവരുണ്ട്, പോകരുത് എന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ കോൺഗ്രസ് എല്ലാവരുടെയും കൂടി പാർട്ടിയാണ്, എല്ലാ മതവിഭാഗങ്ങളുടെയും എല്ലാവരെയും ഉൾക്കൊള്ളുന്നൊരു പാർട്ടിയാണ്. അപ്പോൾ കോൺഗ്രസ് ഒരു തീരുമാനം എടുക്കുമ്പോൾ എല്ലാ ആംഗിളിൽ നിന്നും ആലോചിച്ച് പക്വതയേറിയ ഒരു തീരുമാനം എടുക്കും. അതിനുള്ള സമർത്ഥമായ ലീഡർഷിപ്പ് കേരള ഇന്ത്യയിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിനുണ്ട്.
ഈ ബി ജെ പിയുടെ സ്നേഹ സന്ദേശ സ്നേഹ സന്ദേശ യാത്ര നടക്കുന്നു, അതിന്റെ പിന്നാലെ വൈദികർ ഉൾപ്പെടെ ബി ജെ പിയിൽ ചേരുന്നു എന്നൊക്കെ.
ഒരു വൈദികൻ ചേർന്ന വാർത്തയാണ് വന്നത്. ഞാൻ ചോദിക്കട്ടെ, ഇത് ആട്ടിൻതോലിട്ട ചെന്നായികളല്ലേ? ഇന്ത്യയിൽ ഈ വർഷം അറുന്നൂറ്റി എൺപത്തിനാല് ആക്രമണങ്ങളാണ് ക്രൈസ്തവ സമൂഹത്തിന് നേരെ നടന്നത്. ഇരുന്നൂറ്റി അൻപതിൽ പരം ക്രൈസ്തവ ദേവാലയങ്ങളാണ് മണിപ്പൂരിൽ കത്തിച്ചത്. നൂറുകണക്കിന് ആളുകളാണ് കൊല ചെയ്യപ്പെട്ടത്. വംശഹത്യ പോലെ വന്നു. അപ്പോൾ അവിടെയൊന്നും ഈ പ്രധാനമന്ത്രിയോ ഈ ആഭ്യന്തരമന്ത്രിയോ ഒന്നും അവരെ സംരക്ഷിക്കാനുണ്ടായിരുന്നില്ല. ഇന്ത്യയിൽ മുഴുവൻ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലും മതപരിവർത്തന വിരുദ്ധ നിയമമുണ്ടാക്കി പുരോഹിതന്മാരെ, പാസ്റ്റർമാരെ, അതുപോലെ ക്രൈസ്തവ സഭാ നേതാക്കളെ എല്ലാവരെയും ജയിലിലടക്കിയാണ് ബി ജെ പി. എന്നിട്ട് അവർക്ക് നേരെ ആക്രമണം. ക്രിസ്മസ് ആരാധനാക്രമങ്ങൾ പോലും തടസ്സപ്പെട്ടു. സാന്താക്ലോസ് പോലും വേണ്ടാന്ന് പറഞ്ഞു. സ്കൂളിൽ പോലും സാന്താക്ലോസ് വേണ്ടാന്ന് ബി ജെ പി ഗവൺമെൻറ്റുകൾ ഉത്തരവിടുകയാണ്. ഇത് രാജ്യത്തെ എല്ലായിടത്തും നടന്നുകൊണ്ടിരിക്കുകയാണ്. ആർച്ച് ബിഷപ്പ് മെച്ചാഡോ തിരുമേനി കേസ് കൊടുത്തിരിക്കുകയാണ് സുപ്രീം കോടതിയിൽ ക്രൈസ്തവർക്ക് നേരെയുള്ള ആക്രമണങ്ങളെ സംബന്ധിച്ച്. ക്രൈസ്തവ സംഘടനകളെല്ലാം സമരം ചെയ്യുക. ഇപ്പൊ കേരളത്തിലെ ബി ജെ പിക്കാർ ആട്ടിൻതോലണിഞ്ഞ് ചെന്നായകളായിട്ട് ക്രൈസ്തവരുടെ വീട്ടിലേക്കല്ല. അത് തിരിച്ചറിയാനുള്ള ബുദ്ധി കേരളത്തിലെ ക്രൈസ്തവർക്കുണ്ട്. ഇവരാരാണ് എന്ന് തിരിച്ചറിയാൻ. ഇന്ത്യ മുഴുവൻ ക്രൈസ്തവരെ വേട്ടയാടുന്ന പ്രസ്ഥാനമാണ് സംഘപരിവാർ. ആർക്കറിയാൻ പാടാത്ത എല്ലാ സംസ്ഥാനങ്ങളിലും. ഞങ്ങളെടുത്ത നിലപാടെന്താ? കർണാടകത്തിൽ മതപരിവർത്തന വിരുദ്ധ നിയമം ഞങ്ങൾ റദ്ദാക്കുമെന്ന് ഒരു മൂന്നാഴ്ചക്കുള്ളിൽ റദ്ദാക്കി. സെക്യുലർ പൊസിഷനിങ് ആണ് കോൺഗ്രസിൻ്റെ സെക്യുലർ പൊസിഷനിങ്.
കർണാടകത്തിൽ എൺപത്തിയാറ് ശതമാനം ഹൈന്ദവ വോട്ടുകളുള്ള ഒരു സ്ഥലത്ത് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഞങ്ങൾ ഇതൊന്നും വെച്ചു പൊറുപ്പിക്കില്ല എന്ന് ഞങ്ങൾ പറഞ്ഞത് അല്ലേ? അവിടെ ഈ ഈ ഇവരെല്ലാം പറയുന്ന മൃദു ഹിന്ദുത്വമാണ് കോൺഗ്രസ് എടുത്തത്. പക്കാ സെക്യുലർ നിലപാടാണ് കോൺഗ്രസ് എടുത്തത്. കോൺഗ്രസിൻ്റെ നിലപാട് അത് തന്നെ.
ഈ രാമക്ഷേത്ര വിവാദത്തിൽ ഈ രാമക്ഷേത്ര വിവാദത്തിൽ
വേണ്ടയോ എന്ന് പ്രതിപക്ഷ നേതാവിന്റെ നിലപാടെന്താണ്?
അല്ല, അതല്ലേ എൻ്റെ പാർട്ടിയുടെ നിലപാടല്ലേ എൻ്റെ നിലപാട്
ബി ജെ പിയെ സഹായിക്കുന്ന നിലപാടല്ലേ സി പി എമ്മിന് വന്ന് ഉണ്ടാകുന്നത്? ബി ജെ പിയെ സഹായിക്കുന്ന നിലപാട്.
ആണെന്നേ. അതായത് ഞാൻ പറഞ്ഞല്ലോ, സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാകണം എന്ന് ബി ജെ പി ആഗ്രഹിക്കുന്നു. കേരള സമൂഹത്തിൽ മതപരമായ ജാതീയമായ ഭിന്നിപ്പുണ്ടാക്കാൻ ബി ജെ പിയുടെ കൂടെ നിന്ന് സി പി എം ശ്രമിക്കുന്നു. നിങ്ങൾ ഈ മൂന്ന് വിഷയം എടുത്തു നോക്കൂ, അവരെങ്ങനെ കൈകാര്യം ചെയ്തത്? അതിൽ നിന്ന് വോട്ട് കിട്ടാൻ നോക്കുക.